ഉണ്ണിയും അത്ഭുത മരപ്പാത്രവും ഉണ്ണിയും അത്ഭുത മരപ്പാത്രവും Unni and the Magic Wooden Vessel. പണ്ട് വയനാട്ടിലെ ഒരു കൊച്ചുമലയോരത്ത് ഉണ്ണി എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ വളരെ കഠിനാധ്വാനിയും അമ്മയെ സഹായിക്കുന്നവനുമായിരുന്നു. ഒരു ദിവസം വലിയ ഒരു ജ്യോത്സ്യൻ എന്ന് നടിക്കുന്ന മാധവ മേനോൻ ഉണ്ണിയെ സമീപിച്ചു. "ഉണ്ണി, എനിക്കുവേണ്ടി പഴയ ഒരു കിണറ്റിൽ നിന്ന് ഒരു പ്രത്യേക തടിപ്പാത്രമെടുത്തു തരണം," അയാൾ പറഞ്ഞു. കിണർ വളരെ ഇരുണ്ടതായിരുന്നു, പാറക്കെട്ടുകൾ നിറഞ്ഞതായിരുന്നു. ഭയമുണ്ടായിരുന്നെങ്കിലും അമ്മയെയോർത്ത് ഉണ്ണി ശ്രദ്ധയോടെ താഴോട്ടിറങ്ങി. അവിടെ ആഴത്തിൽ ഒരു മൺകലത്തിനടിയിൽ ഒരു ചെറിയ തടിപ്പാത്രം, മരാക്ക, അവൻ കണ്ടു. പാത്രമെടുത്ത് മുകളിലെത്തിയ ഉണ്ണി സന്തോഷത്തോടെ അതിലെ മണ്ണ് തുടച്ചു. ഉടൻ തന്നെ പാത്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം തെറിച്ചു. അവിടെ ഒരു കൊച്ചു കുട്ടിഭൂതം കുറ്റിച്ചതാണ് പ്രത്യക്ഷപ്പെട്ടു. "നീയാണോ എന്റെ പുതിയ യജമാനൻ?" ഭൂതം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ണിക്ക് പേടി തോന്നിയില്ല, ചിരിയാണ് വന്നത്. "എങ്കിൽ," അവൻ പറഞ്ഞു, "എനിക്കിപ്പോൾ നല്ല ചൂടുള്ള നാല് പലഹാരങ്ങളും കട്ടൻ കാപ്പിയും വേണം." ഭൂതം കണ്ണടച്ചു തുറന്നപ്പോഴേക്കും ഉണ്ണിയുടെ മുൻപിൽ പലഹാരങ്ങളും കാപ്പിയും പ്രത്യക്ഷമായി. ഉണ്ണി ആ പാത്രം ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അമ്മയുടെ പഴയ വീടിന്റെ ചോരുന്ന മേൽക്കൂര നന്നാക്കാൻ അവൻ ഭൂതത്തോടാവശ്യപ്പെട്ടു. ഒരു നിമിഷം കൊണ്ട് ഓലമേഞ്ഞ വീട് മനോഹരമായി പുനർനിർമ്മിക്കപ്പെട്ടു. അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിനിടെ ഉണ്ണി ഗൗരിയെ കണ്ടു. അവൾ വ്യാപാരിയുടെ മകളായിരുന്നു. വളരെ ദയയും ബുദ്ധിയുമുള്ളവളുമായിരുന്നു. ഉണ്ണിക്ക് അവളെ ഒരുപാടിഷ്ടപ്പെട്ടു. "ഈ നാട്ടിലെ ഏറ്റവും മനോഹരമായ പൂക്കളം നമുക്ക് സൃഷ്ടിക്കണം," ഉണ്ണി ഭൂതത്തോടാവശ്യപ്പെട്ടു. മാധവ മേനോൻ ഈ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിച്ചു. ഒരു പഴയ പാത്രം പുതിയതുമായി മാറ്റാമോ എന്ന് ചോദിച്ച് അയാൾ ഒരു വ്യാപാരിയായി വേഷം മാറി ഉണ്ണിയുടെ അമ്മയുടെ അടുത്തെത്തി. അബദ്ധത്തിൽ അമ്മ മാധവമേനോന് തടിപ്പാത്രം കൈമാറി. പാത്രം നഷ്ടപ്പെട്ടതറിഞ്ഞപ്പോൾ ഉണ്ണി തളർന്നില്ല. അവൻ മാധവമേനോനെ കണ്ടെത്തി. മാധവമേനോൻ ഭൂതത്തോട് സ്വർണം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഉണ്ണി കൗശലത്തോടെ മാധവമേനോനെ സംസാരിച്ചു നിർത്തി ഭൂതത്തിന്റെ പാത്രം തട്ടിയെടുത്ത് കിണറ്റിലെറിഞ്ഞു. "ഇനിയൊരു ആഗ്രഹം മാത്രം," ഉണ്ണി ഭൂതത്തോട് പറഞ്ഞു. "എനിക്ക് ധനം വേണ്ട. ഗൗരിയോടൊപ്പം കഠിനാധ്വാനം ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ശക്തി തരണം. ഈ നാടിന് ആവശ്യത്തിന് വെള്ളം നൽകണം." ഉണ്ണിയുടെ ആഗ്രഹം കേട്ട് ഭൂതം ചിരിച്ചുകൊണ്ട് മാഞ്ഞുപോയി.